അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഉള്ളത് മദീന പള്ളിയിലാണ്. പള്ളിയുടെ മുറ്റത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ആളുകൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് പള്ളിയിലേക്ക്. ലോകത്തിലുള്ള വിവിധ ഭാഗത്തിലുള്ള മുസ്ലിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് റസൂലിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഈ മദീനയിലെ പള്ളി. റൗള ഷരീഫിന്റെ മുകൾ ഭാഗമാണ് ആ കാണുന്നത്. ആ പച്ച മിനാരത്തിന്റെ താഴെയാണ് റസൂലിന്റെ ഖബർ. ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് പോകുകയാണ്. അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിന്റെ മുമ്പും പല പ്രാവശ്യവും ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്ത് നിന്ന് റൗള ഷരീഫ് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെയാണ് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്നത്. രണ്ട് വഴികളിലൂടെയാണ് ഇതിന്റെ ഉള്ളിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നത്. കുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ഒരു വഴിയും അല്ലാത്തവർക്ക് മറ്റൊരു വഴിയുമാണ്. തിരക്കിൽ നിന്ന് കുട്ടികളെയും പ്രായമായവരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഏതായാലും റൗള ഷരീഫിന്റെ അടുത്തുള്ള വഴിയിലൂടെ തന്നെ പ്രവേശിക്കാൻ കഴിഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗപ്പൂങ്കാവനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ നീളം 22 മീറ്ററും വീതി 15 മീറ്ററുമാണ്. ഈ സ്ഥലം പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ പച്ചമുസല്ലയാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഇവിടെ സദാസമയവും ഇഅ്തികാഫിലും നിസ്കാരത്തിലുമായി വിശ്വാസികൾ തിങ്ങി നിറഞ്ഞിരിക്കും. ഇവിടെ മൂന്ന് ഖബറുകളാണ് ഉള്ളത്. ആദ്യത്തെ ഖബർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും രണ്ടാമത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയുടെയും മൂന്നാമത്തത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹയുടെയും ഖബറുകളാണ് ഉള്ളത്. സ്ത്രീകളെയും പുരുഷന്മാരെയും രണ്ട് വഴികളിലൂടെയാണ് ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് രാവിലെ സുബൈ നമസ്കാര ശേഷവും രാത്രി ഇശാ നമസ്കാര ശേഷവുമാണ് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സമയം. മറ്റുള്ള സമയങ്ങളിലെല്ലാം പുരുഷന്മാർക്കാണ് പ്രവേശനം. ഇതിൽ ആദ്യം കാണുന്ന വലിയ ദ്വാരത്തിലൂടെ നോക്കിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും മറ്റു രണ്ട് ദ്വാരത്തിൽ ഒന്നിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹയുടെയും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹയുടെയും ഖബറുകളാണ്.
റസൂലിന്റെ ഖബറിനടുത്ത് എത്തുമ്പോൾ അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാ, അസ്സലാമു അലൈക്കും യാ ഹബീബുള്ളാ എന്ന് പറയുവാനുള്ള ഭാഗ്യം നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ എന്ന് ഞാൻ ഈ റൗള ഷരീഫിനടുത്ത് വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിയാറത്ത് കഴിഞ്ഞാൽ ഈ വഴിയിലൂടെയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക.